അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
muvattupuzha നിർമല കോളേജിൽ മോൺസിഞ്ഞോർ തോമസ് നെടുങ്കല്ലേൽ അനുസ്മരണ പ്രഭാഷണം സംഘടിപ്പിച്ചു. സാഹിത്യകാരൻ എൻ എസ് മാധവൻ ഉദ്ഘാടനം ചെയ്തു.
muvattupuzha നിർമല കോളേജിൽ മുപ്പത്തിമൂന്നാമത് മോൺസിഞ്ഞോർ തോമസ് നെടുംകല്ലേൽ അനുസ്മരണ പ്രഭാഷണം സംഘടിപ്പിച്ചു. കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്ന അനുസ്മരണ പ്രഭാഷണം സാഹിത്യകാരൻ എൻ എസ് മാധവൻ ഉദ്ഘാടനം ചെയ്തു. നിലവിലുള്ളതിനെ അനുകരിച്ച് സാഹിത്യ സൃഷ്ടികളെ സൃഷ്ടിക്കുന്നതിനാണ് നിർമ്മിത ബുദ്ധിക്ക് ശേഷിയുള്ളതെന്നും മറിച്ചൊരു സർഗാത്മക നവസൃഷ്ടി സാധ്യമല്ലെന്നും എൻ എസ് മാധവൻ പറഞ്ഞു.
ആദ്യമായിട്ട് വളരെ പ്രഗത്ഭർ Sukumar Azhikode, doctor K M Tharakan, doctor Leelavathi, ഇങ്ങനെ മൂന്ന് പേര് കൂടി ചേർന്ന് ഇന്ന് ഇന്നത്തെ ഇന്ത്യയിൽ, ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൻ്റെ ഇന്ത്യയിൽ എന്നും നമ്മളെ കൊണ്ട് ചർച്ച ചെയ്യിപ്പിക്കുന്ന എന്താണ് മതേതരത്വം എന്ന വിഷയത്തിൽ ദീർഘമായ ഒരു ചർച്ചയോട് കൂടിയാണ് ഈ പ്രഭാഷണ പരമ്പര ആരംഭിക്കുന്നത്. അതിനുശേഷം എത്രയെത്ര മഹാന്മാർ, ലോറി ബേക്കർ, വി ആർ കൃഷ്ണയ്യർ തുടങ്ങി ഒരു വലിയ നീണ്ട, ഞാൻ പേരുകൾ ഓർക്കുന്നില്ല, ഇന്നലെ വായിച്ചതാണ്, ഒരു നീണ്ട പരമ്പര പ്രഗത്ഭ പ്രഭാഷകരുടെ അണികളിലേക്കാണ് ഞാൻ നീങ്ങുന്നത് എന്നതിൽ എനിക്ക് ചാരിതാർത്ഥ്യമുണ്ട്.
കോതമംഗലം രൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ ഡോക്ടർ പയസ് മലേക്കണ്ടത്തിൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ college principal father doctor Justin K Kuriakose, bursar father Paul Kalathur, convener P B Saneesh, Shobhita Joy, P J Jasmine Mary എന്നിവർ പങ്കെടുത്തു. നിർമ്മല കോളേജിന്റെ പ്രഥമ പ്രിൻസിപ്പലായിരുന്നു മോൺസിഞ്ഞോർ തോമസ് നെടുംകല്ലേൽ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത് വരെയുള്ള പതിനേഴ് വർഷക്കാലമാണ് മോൺസിഞ്ഞോർ തോമസ് നെടുംകല്ലേൽ നിർമ്മല കോളേജിൽ സേവനമനുഷ്ഠിച്ചത്. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.